വയനാട് വീണ്ടും സാധാരണ ജീവിതത്തിലേക്ക് പതുക്കെ നീങ്ങുകയാണ്. വയനാട്ടിലെ ശാന്തത, ഹരിതാഭമായ പ്രകൃതി, സുഖകരമായ കാലാവസ്ഥ, അങ്ങനെയെല്ലാം. ഇവിടുത്തെ ജനതയുടെ ജീവിതമാർഗം കൂടിയാണ് വിനോദസഞ്ചാരം. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ സ്റ്റേക്കേഷന് ഞങ്ങൾ ചൂസ് ചെയ്തത് വയനാട്ടിലെ ഫ്ലോറ വൈത്തിരി റിസോർട്ടാണ് കേട്ടോ. ഞങ്ങളുടെ റൂമിലെ ബാൽക്കണി തുറന്നാൽ കാണുന്ന മനോഹരമായ കാഴ്ച ഇതായിരുന്നു കേട്ടോ. ഫോറസ്റ്റ് അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് ഈ ഒരു സ്റ്റണ്ണിങ് നാച്ചുറൽ സീനറി പ്രൊവൈഡ് ചെയ്യുന്ന റിസോർട്ട് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആയിരുന്നു. Very friendly staff and service. Infinity പൂളും indoor fitness സെന്ററും ഗെയിം റൂമും പിന്നെ ഒരു ഔട്ട്ഡോർ ആക്ടിവിറ്റീസും കൂടാതെ ബ്യൂട്ടിഫുള്ളി അറേഞ്ച് ചെയ്ത റെസ്റ്റോറൻറ്റിൽ Indian, Arabic and international cuisine വരെ അവൈലബിൾ ആണ്. ഈ റിസോർട്ടിന്റെ ഹൈലൈറ്റ് ആണ് ഈ കാണുന്ന വ്യൂ പോയിന്റ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടുത്തെ ജനതയുടെ ജീവിതമാർഗം കൂടിയാണ് വിനോദസഞ്ചാര മേഖല. അതുകൊണ്ട് തന്നെ എല്ലാം പഴയപടി ആയേ പറ്റൂ. ഫ്ലോറ വൈത്തിരിയുടെ ജീവനാഡിയാണ് വയനാടിന്റെ മോഹിപ്പിക്കുന്ന പ്രകൃതി. അല്പം വിശ്രമം ആഗ്രഹിക്കുന്നവർ, പ്രകൃതിയിൽ അലിഞ്ഞു ചേരാൻ ആഗ്രഹിക്കുന്നവർ, മനസ്സിനിണങ്ങിയ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഫ്ലോറയിലേക്ക് എത്തുക. വയനാടിനൊപ്പം നമുക്കും നടന്നു തുടങ്ങാം.